ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കുമ്പോൾ എന്നറിയോ, നമുക്ക് കൂട്ടാനൊന്നുമില്ലെങ്കിൽ ചിക്കനോ മീനോ ബീഫോ എന്തില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ നമുക്ക് കോഴിമുട്ട ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. രാത്രിക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെ എന്തൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യം എന്താ കാട്ടുന്നറിയോ, വലിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതിലേക്ക് ഇട്ട്, പിന്നെ തക്കാളി ഇട്ട്, പിന്നെ കുരുമുളക് ഇട്ട്, പച്ചമുളക് ഇട്ട്, ഉപ്പും മുളക് ഇട്ടിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് നല്ല തിരുമ്മി നോക്കിയിട്ടാണ്. നമുക്കല്ല കൂട്ടാനേ നമുക്ക്, അപ്പോൾ പിന്നെ ആരും കൂട്ടാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് പിന്നെ എന്തും കാട്ടില്ല അല്ലേ. ഇങ്ങനെ ഞാൻ ചെയ്യലുണ്ട്, കൈ കൊണ്ട് നല്ല നല്ല ഞോണ്ടിയിട്ട് നല്ല ഉപ്പും പുളി കുറച്ച് അങ്ങനെ ആയിക്കിതാ മൂന്ന് കോഴിമുട്ടി ഞാൻ പൊട്ടിച്ചിട്ടിട്ടാ. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ, എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാം. എന്താ എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഞാനതിൽ ഇതാക്കി വെച്ച്, അതിന് ശേഷം ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് അങ്ങനെ കലക്കി വെച്ച കോഴിമുട്ട എല്ലാതും വരെ അതിലേക്ക് ഒഴിച്ച് തക്കാളിയും വലിയ ഉള്ളിയൊക്കെ അതിൽ അങ്ങനെ റെഡി വെച്ച്, അതിന് ശേഷം ഇതാ അത് വെന്തിട്ട് ഒന്ന് മറിച്ചിട്ടിട്ടാ. നിങ്ങളെ ഇത് ഇതൊക്കെ ഓൾക്ക് കൂട്ടാനും ഇതൊക്കെ എനിക്ക് കൂട്ടാൻ തന്നെയാണ്. എനിക്ക് ചോറ് കഴിക്കണമെങ്കിൽ ചോറ് കുറച്ചും കൂട്ടാൻ തോന്നി വേണം. ചിലപ്പോൾ ഒന്നും ചിലപ്പോൾ അങ്ങനെ ഇതാവും. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യത്തെ കാണുന്ന ആൾക്കാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നാ അങ്ങനെ സൂപ്പറായില്ലേ, അടിപൊളിയായില്ലേ? ഞാൻ കൂട്ടിയ ചോറ് കഴിക്കാനുണ്ടല്ലോ, എന്തോ സൂപ്പർ എന്നറിയോ. ഇതെന്തൊക്കെയാ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴ നിന്നാൽ പിന്നെന്താ, ഒക്കെ റെഡിയായി.